ഹായ്, ഇന്ന് രാവിലെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. കാലത്തെ പുട്ടും കടലയാണ്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ കുറച്ച് ഒരു അര കിലോ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ മുറുക്കാണ്. നമ്മുടെ എൻ്റെ അനിയത്തിയുടെ കൊഞ്ഞാവയുണ്ടെന്ന് പറയാറില്ലേ ഞാൻ, ആ എൻ്റെ കൊച്ചുമോക്ക് കൊടുത്തു വിടാനായിട്ട് ഇത്തിരി മുറുക്കുണ്ടാക്കുക ഞാൻ. അവൾക്ക് സ്നാക്സൊക്കെ ഇഷ്ടം, ഇത്തിരിയൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഡേ കെയറിലൊക്കെ പോകുമ്പോൾ കൊടുത്തു വിടാമല്ലോ. അപ്പം ഞാൻ എൻ്റെ വകയായിട്ട് കുറച്ച് മുറുക്ക്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ എടുക്കാൻ നോക്കാം കേട്ടോ. പിന്നെ രാവിലെ തന്നെ അരി ഉഴുന്ന് വിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഇട്ട് വെച്ചു, ഇന്ന് രാവിലെ അരച്ച് വെക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ രാത്രി ആകുമ്പോൾ വിഷ്ണു ഇങ്ങനെ പലഹാരം കഴിക്കണം, അവൻ എന്താ വേണ്ടേ എന്താ വേണ്ടേന്ന് ചോദിച്ചുകൊണ്ട് ചോദിച്ചാൽ പോട്ടെ സോറി എന്താ ഉള്ളത് എന്താ ഉള്ളതെന്ന് ചോദിച്ചുകൊണ്ട് വരും. അപ്പോൾ അവന് ചോറ് വേണ്ട. അപ്പോൾ ദോശമാവ് നല്ല ദോശമാവൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ദോശയൊക്കെ ചുട്ട് കഴിച്ചോളും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ രാവിലെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ രാത്രിയിലത്തേക്കുമായി നാളെ രാവിലേക്കുമായി. അപ്പോൾ ഇന്ന് രാവിലെ പക്ഷേ പുട്ടാണ് ഉണ്ടാക്കണേ എന്ന് ഞാൻ പറഞ്ഞല്ലോ, പുട്ടും കടലയാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കണേ. അപ്പോൾ അതിന് ഒരാൾ വീട്ടിലുണ്ടായ പഴമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പഴമൊക്കെ കഴിഞ്ഞ ദിവസം കൊണ്ടേ തന്നിരുന്നു. അപ്പോൾ പഴം ഇരിപ്പുണ്ട്, കടലയുണ്ട്, പുട്ടും ഉണ്ടാക്കാം. എന്നിട്ട് അരി നല്ലപോലെ വെള്ളം തോരാൻ വയ്ക്കണം. എന്നിട്ട് വേണം പൊടിച്ചെടുക്കാൻ. പൊടിച്ചെടുത്ത് വന്നിട്ട് ബാക്കി കൂട്ടൊക്കെ ചേർത്ത് നമുക്ക് മുറുക്കും ഉണ്ടാക്കാം. അപ്പം ആദ്യം അരി തോരാൻ വയ്ക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പുട്ടുണ്ടാക്കട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ബഹളം കേൾക്കണത് അവിടെ ഒരാൾ എലക്ഷൻ റിസൾട്ട് കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ചെയ്തിട്ട് വരാം.
കടലക്കറിക്കുള്ള കൂട്ടാണ് കേട്ടോ എഴുതി കാണിച്ചേക്കുന്നത്. നമ്മൾ ചെറുതായിട്ട് കടലക്കറി കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം വറുത്തരച്ചിട്ടാണ് കടുകും മുളകും കരിവേപ്പിലയും എല്ലാം ഇട്ടിട്ടാണ് കടലക്കറി വെച്ചേക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ മുറുക്കിലേക്ക് തന്നെ പോവാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ അരിക്ക് കാ കിലോ ഉഴുന്നെന്ന രീതിയിലാണ് ഉഴുന്നെടുക്കുന്നത് കേട്ടോ. ഇനി ആ ഉഴുന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ അരിയും വെള്ളവും എല്ലാം കളഞ്ഞ് പൊടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടും പുട്ടിൻ്റെ അരിപ്പയിലാണ് പൊടിച്ചേക്കണത് കേട്ടോ. പിന്നെ ഇനി ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ക്യാബേജ് തോരൻ വയ്ക്കും. ഞാനപ്പോൾ അരിയും കടുകും മുളകും കരിവേപ്പിലൊക്കെ ഇട്ട് വറുത്തിട്ട് ക്യാബേജ് അതിലേക്കിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടി ഉപ്പും ഇട്ട് അടച്ചിട്ടിട്ട് വേവിച്ച് തേങ്ങ ഉള്ളിയും മുളകും ചെറിയ ജീരകവും കരിവേപ്പിലൊക്കെ ചേർത്ത് ചതച്ചിട്ടാണ് തോരൻ റെഡിയാക്കണേ കേട്ടോ. അപ്പോൾ തോരനെല്ലാം റെഡിയായി കഴിഞ്ഞു. പിന്നെ എന്തിനാ തേങ്ങയാന്ന് വിചാരിക്കേണ്ട. തേങ്ങയും ചെറിയ ജീരകവും കൂടി നല്ലപോലെ എരിശ്ശേരിയുടെ പാകത്തിൽ നിന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നമ്മളുടെ മുറുക്കുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മുടെ മുറുക്കിൻ്റെ മാവൊക്കെ റെഡിയാക്കാൻ തുടങ്ങുകയാണ്. അതിലേക്ക് ഈ തേങ്ങ അരച്ചതും എള്ളും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് പാകത്തിന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. കുഴച്ചിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പിഴിയുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോരാണ്ട് ചെറുതായിട്ട് ഇങ്ങനെ പിഴിയുമ്പോൾ നമ്മുടെ സേവനാഴിയിൽ നിന്ന് എങ്ങനെയാണ് വന്നേ അതുപോലെ വരുന്ന പാകത്തിനാകുമ്പോൾ നമുക്ക് പാകമായി എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് നമുക്ക് നിർത്തി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ സേവനാഴി എടുത്തിട്ട് ഇനി അതിലേക്കാക്കി നമ്മുടെ മുറുക്കുണ്ടാക്കാൻ തുടങ്ങാം. മുറുക്കിൻ്റെ അരി പൊടിക്കുമ്പോഴും ഉഴുന്ന് പൊടിക്കുമ്പോഴും അധികം തരിയില്ലാതെ നോക്കണം കേട്ടോ. നമ്മുടെ സേവനാഴിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവിനെ അതിലേക്ക് ആക്കിയിട്ട് മുറുക്കുണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഞാൻ ഷേപ്പിലൊന്നുമല്ല കേട്ടോ മുറുക്കുണ്ടാക്കിയിരിക്കണേ, ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞിടുക ചെയ്തിരിക്കണേ. അപ്പോൾ നമ്മുടെ മുറുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ചു നോക്കിയാൽ
നമ്മുടെ മുറുക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? ചെറിയൊരു അബദ്ധം പറ്റി, ഇത്രയേ വെച്ച വരില്ല. എന്താ കാര്യം എന്നറിയോ? ഞാൻ ഉഴുന്ന് വറുത്ത് പൊടിച്ചല്ലോ, പൊടിച്ച് ലാസ്റ്റ് വന്ന സമയത്ത് ഒരു ഇത്തിരി ബാക്കി വന്നു അതിൽ പൊടിയാണ്ട്. അപ്പം ഞാൻ അത് കിടക്കട്ടെ വെച്ച് അങ്ങോട്ട് ഇട്ടു. അത് കളഞ്ഞാൽ മതിയായിരുന്നു ആ തരി. ആ തരി വന്നുകൊണ്ടാണ് അങ്ങനെ കൂടുതലും മുള്ളു പോലെ വന്നത്. ഇത്രയും തന്നെ മുള്ളു പോലെ വരില്ല. പിന്നെ ഇങ്ങനെ പിഴിയുമ്പോൾ ഇത്തിരി പൊട്ടി വീഴുന്നുണ്ട്, അതും ഉണ്ടാവില്ല. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓ, തരി ഇത്തിരിയല്ലേ ബാക്കിയുള്ളത് ഇടാന്ന് വെച്ചാൽ സംഭവം പോയി. അത്രേ ഉള്ളൂ. അടിപൊളി മുറുക്ക്, ബാക്കിയെല്ലാം നല്ലതാണ്, ഒറ്റ കാര്യമുള്ളൂ.
ഇനി കുറച്ച് നെല്ലിക്കക്കറി വെച്ചാലോ?
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ നെല്ലിക്ക ദേ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഊറ്റി തണുത്ത് കഴിയുമ്പോൾ കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കാം.
ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചതാണ് കേട്ടോ ഇതുപോലെ.
അങ്ങനെ നമ്മുടെ നെല്ലിക്ക കുട്ടികളൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നാരങ്ങാ മിഠായി ഇല്ലേ, ഇങ്ങനത്തെ ഷേപ്പിൽ കിട്ടണേ, ആ അതേപോലെ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്കെന്തായാലും ഇതിനെ എടുത്തിട്ട് അങ്ങോട്ട് അച്ചാറാക്കി മാറ്റാം. പിന്നെ ഞാൻ വേവിച്ച രീതി കണ്ടല്ലോ, അങ്ങനെ അല്ലാണ്ട് വേവിക്കാം കേട്ടോ. ഞാൻ പണ്ടൊക്കെ അമ്മ ചെയ്യാറുള്ളത് അധികവും ആവിയിൽ പുഴുങ്ങും, അങ്ങനെയാണ് ചെയ്യുക, ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട്. ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം നമുക്ക് ആ വെള്ളമാണെങ്കിലും ഈ വെള്ളമാണെങ്കിലും ഒക്കെ വെള്ളത്തിൻ്റെ പോരായിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെ ഞാൻ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് കാണാം.
അച്ചാറിലേക്കായിട്ട് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിലയും എടുത്ത് വെച്ചേക്കണേ. ഈ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടുമ്പോൾ ഈ കൂട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം അതിലേക്കിട്ട് പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കായം പൊടി ഉലുവപ്പൊടിയൊക്കെ നമുക്കിടാം. അതുപോലെ തന്നെ പിന്നെ വേറെ എന്താ വേണ്ടത്? വേറെ ഒന്നും വേണ്ട കേട്ടോ, ഇത്രയും സാധനങ്ങൾ മതി. ഇതൊക്കെ ഇട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് നമ്മൾ ആ വേവിച്ച വെള്ളവും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി.